അപ്പോൾ ഇതാണ് തൃശ്ശൂരിലുള്ള വഞ്ചിക്കുളം. നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ പുറകിലായിട്ട് വരും. സിറ്റിക്ക് അകത്തു നിന്ന് അത്ര ദൂരമൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെയും ഈ വ്ളോഗ് റിവൈവ് ചെയ്ത സമയത്ത്, അതായത് എന്റെ ഈ ചാനൽ റിവൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ വ്ളോഗായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നും കൂടെ കരുതിയായിരുന്നു ഇത് തുടങ്ങിയത്. അപ്പം ഞാൻ മുന്നൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ആ തുടക്കത്തിൽ ആദ്യം ഷൂട്ട് ചെയ്ത സ്ഥലമായിരുന്നു ഈ വഞ്ചിക്കുളം. പക്ഷേ ഇപ്പോഴാണ് അതിടുന്നത്. അതിനൊരു കാരണമുണ്ട്. സാധാരണഗതിയിൽ ഞാൻ ഒത്തിരി സ്ഥലങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല. തൃശ്ശൂരിന്റെ വളരെ പ്രോക്സിമിറ്റിയിലിരിക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് പോയിട്ടുള്ളത്. പക്ഷേ പുതുതായിട്ട് അങ്ങനെ പോകുന്ന ഏത് സ്ഥലമായാൽ തന്നെയും ആ സ്ഥലം നമ്മളെ കൊണ്ട് എന്ത് ചിന്തിപ്പിച്ചു, ആ സ്ഥലം കാണുന്ന സമയത്ത് എന്താണ് എനിക്ക് എന്റെ മനസ്സിൽ തോന്നുന്ന അല്ലെങ്കിൽ കടന്നു പോകുന്ന ചിന്തകൾ, അല്ലെങ്കിൽ അത് കണ്ടു കഴിഞ്ഞിട്ട് വരുന്ന സമയത്തും എന്തൊക്കെയാണ്, ചിലപ്പം ഒന്നോ രണ്ടോ ദിവസം ചില മൊമെൻറ്റ്സും ഒക്കെ നമുക്കിങ്ങനെ ലിങ്കർ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പം എന്താണ് റിഫ്ലക്ഷൻസ്, അത്തരമൊരു സ്ഥലം നമ്മൾ പോയി കണ്ടതിന് ശേഷം അതിൽ നിന്നുണ്ടായ റിഫ്ലക്ഷൻസ് എന്താണ്, സാധാരണ അതൊക്കെയാണ് ഞാൻ ഇങ്ങനെ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് പറയാൻ ശ്രമിക്കാറുള്ളത്. പക്ഷേ വഞ്ചിക്കുളം കാണാൻ പോയതിന് ശേഷം എനിക്കൊന്നും അങ്ങനെ തോന്നിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതിന്റെ അർത്ഥം ഇത് കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലമല്ല എന്നൊന്നുമല്ല കേട്ടോ, നല്ലൊരു സ്ഥലമാണ്. പക്ഷെ എന്തോ എനിക്ക് ഒത്തിരി ചിന്തകൾ വന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് ഒരു ഒത്തിരി വലിയ, നമ്മളിപ്പോൾ ശക്തൻ തമ്പുരാൻ കൊട്ടാരമൊക്കെ കാണുന്ന സമയത്തുള്ള ആ ഒരു ഭയങ്കര വിശാലമായിട്ടുള്ള സ്പേസൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പക്ഷേ ഇവിടെ പറ്റിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാ കോണുകളിലും എവ്രി നുക്ക് ആൻഡ് ക്രാനിയിൽ ഈ ഇണപ്രാവുകൾ ഇങ്ങനെ കൂടുകൂട്ടിയിരിക്കുക. അപ്പം നമ്മൾ ഇവർ പെടാതെ നമുക്ക് ഫ്രെയിം സെറ്റ് ചെയ്യണം. അപ്പം അവർക്ക് അവരുടെ റൈറ്റ് ടു പ്രിവസി വലിയ മാറ്റർ അല്ലെങ്കിലും പക്ഷെ നമുക്ക് അവരുടെ റൈറ്റ് ടു പ്രിവസി മാറ്റർ ആയതുകൊണ്ടും ഒത്തിരി കെയർഫുള്ളൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാലും അതിന്റെ ഉള്ളിലേക്കൊക്കെ ചിലരൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു എന്തൊക്കെ ഫ്രെയിം സെറ്റ് ചെയ്യാമെന്ന് മാത്രമാണ് ആ സമയത്ത് മനസ്സിലുണ്ടായൊരു ചിന്ത എന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ട് വഞ്ചിക്കുളത്തെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. നമ്മളീ കാണുന്ന ഇതൊരു ശുദ്ധജല തടാകം എന്നാണ് അതിൽ പറയണത്, ഒരു ഫ്രഷ് വാട്ടർ ലേക്ക്. പക്ഷേ ഇതിൽ കൂടെയായിരുന്നു, ഇതൊരു ജലഗതാഗത മാർഗമായിരുന്നു. ആളുകളെ കൊണ്ടുപോകാൻ, അതുപോലെ തന്നെ ചരക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെയുള്ളൊരു സംഭവമായിരുന്നു ഇത്. പക്ഷേ പിന്നീട് ഷൊർണൂർ കൊച്ചിൻ ഹാർബർ വിഭാഗം റെയിൽവേ വന്നതോട് കൂടിയിട്ട് ഇതുപയോഗിക്കാതെയായി എന്നാണ് ഒരു ചെറിയ ചരിത്രത്തിനെക്കുറിച്ച് പറയുന്നത്.
അന്ന് കാലത്ത് വഞ്ചികളൊക്കെ ഉപയോഗിച്ചിരുന്ന സമയമാണല്ലോ. അപ്പോൾ ഈ വഞ്ചികളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ ആളുകൾ പഴുവിൽ, ഒല്ലൂർ, എറണാട്ടുകര, കൊടുങ്ങല്ലൂർ, അവിടെ നിന്ന് കൊച്ചി വരെ എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ഈവൻ ആലപ്പുഴ വരെയും എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ഞാനിതിനെക്കുറിച്ചൊരു റൈറ്റപ്പ് വായിച്ച സമയത്ത് ഇതിൽ വഞ്ചികളൊക്കെ ഉണ്ട്, നമുക്ക് വഞ്ചിയിലൊക്കെ ഇരിക്കാമെന്ന് ഒക്കെ ഞാൻ കേട്ടിരുന്നു. പിന്നെ ഇൻസ്റ്റഗ്രാമിലോ മറ്റോ രാത്രിയിൽ ഇതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ കണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാനിങ്ങോട്ട് പോയത്. പക്ഷെ നമ്മളവിടെ ചെന്നപ്പോൾ വഞ്ചിയും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കിവിടെ ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ഫീൽ കിട്ടുന്നൊരു ഭാഗം ആദ്യം ഈ കാണിക്കുന്ന ഈ കടവാണ്. അവിടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അതൊരു നല്ലൊരു ഒരു സുഖമായിട്ടുള്ളൊരു ഫീലിംഗ് ആയിട്ട് തോന്നി. ഞാൻ നേരത്തെ കാണിച്ച പോലെ ഒരു കൊച്ചു പാർക്കുണ്ട് അവിടെ. പിന്നെ ഇടയ്ക്ക് അവിടെ നിന്ന സമയത്ത് ഒന്നോ രണ്ടോ ഫാമിലിയൊക്കെ അവിടെ കാണാൻ വന്നിരുന്നു കേട്ടോ, അത്രമാത്രം. ഇനിയിപ്പോൾ നമ്മൾ ഇട ദിവസം പോയത് കൊണ്ടാണോ അത്രത്തിൽ ആളുകൾ കുറവെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് ഭയങ്കര ടോളായിട്ടുള്ള മരങ്ങളാണ്. നിങ്ങളത് ആദ്യത്തെ ഫ്രെയിമിൽ ഞാനങ്ങനെ അത് വെച്ചിട്ടുണ്ട്. ഭയങ്കര ടോളായിട്ട് സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന മരങ്ങൾ, എന്നാൽ ഇലകൾ കുറവുള്ള മരങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ആ കുറവുള്ള ഇലകൾ കുറവുള്ള ചില്ലകളിലുള്ളിൽ കൂടെ നമുക്ക് മാനം കാണാം. അതൊക്കെ ഒരു എന്തോ ഇതൊക്കെ തന്നെയാണ് എൻ്റെ കണ്ണിൽ പെട്ട കുറച്ച് കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഫോൺ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ പൈസയില്ല. നേരെ മറിച്ച് ക്യാമറയാണെങ്കിൽ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ടീയും സ്നാക്സൊക്കെ കഴിക്കാനുള്ളൊരു ചെറിയൊരു കടയും കൂടെ ഉണ്ട് കേട്ടോ.